സ്വാമിയേ ശരണമയ്യപ്പോ. ബഹുമാന്യായ ശ്രീ ഡോക്ടർ ആർ വേലായുധൻ അവർ പറഞ്ഞതുപോലെ എല്ലാ ഭക്തൻ്റെയും മനസ്സിലിപ്പോൾ സന്നിധാനം തന്നെയാണ്. 18 പടിയുടെ പ്രാധാന്യവും 18-ൻ്റെ പ്രാധാന്യവുമൊക്കെ വർണ്ണിച്ചപ്പോൾ ആ 18 പടികൾ കയറി സന്നിധാനത്തെത്തുമ്പോൾ അയ്യപ്പനെ വണങ്ങി തൊട്ടടുത്ത് നമ്മുടെ ലക്ഷ്യം ജനനിയായ മാളികപ്പുറത്തമ്മയാണ്. മാളികപ്പുറത്തമ്മ അയ്യപ്പൻ്റെ കൂടെ എന്നുമുണ്ട്. അയ്യപ്പൻ്റെ അതേ പ്രാധാന്യം തന്നെ മാളികപ്പുറത്തമ്മയ്ക്കും ഭക്തർ നൽകുന്നുണ്ട്. അമ്മയാണ് ഏറ്റവും പരിപാവനമായത്, അമ്മയാണ് പുണ്യവതി. ആ അമ്മയ്ക്ക് പ്രണാമമർപ്പിക്കാതെ ഒരു ഭക്തനും ശബരിമല ദർശനം പൂർത്തിയാക്കി മടങ്ങുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മാളികപ്പുറത്തമ്മയ്ക്ക് അയ്യപ്പൻ്റെ പ്രാധാന്യം തന്നെയാണ് ഓരോ ഭക്തനും കൊടുക്കുന്നത്. വിശ്വാസങ്ങൾ പലതാണെങ്കിലും പല കഥകളുണ്ടെങ്കിലും മാളികപ്പുറത്തമ്മ ലോകമാതാവ് ദേവിയാണ്. ആ ലോകമാതാവ് ദേവിക്ക് പ്രണാമമർപ്പിച്ചുകൊണ്ട് അയ്യപ്പന്മാർ ഈ ശബരിമല ദർശനം പൂർത്തിയാക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നേരത്തെ ശ്രീ ഡോക്ടർ ആർ വേലായുധൻ സൂചിപ്പിച്ചതുപോലെ തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തിലെത്തി അയ്യപ്പന് ചാർത്തുമ്പോൾ മൂന്ന് കാര്യങ്ങൾക്കായാണ് ഈ നിമിഷം ഭക്തർ കാത്തിരിക്കുന്നത്. ഒന്ന്, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ആകാശത്തു തെളിയുന്ന മകരജ്യോതി ഉത്രം നക്ഷത്രം, അങ്ങ് പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരവിളക്ക്, ഇങ്ങ് സന്നിധാനത്ത് സർവാഭരണ വിഭൂഷിതനായ അയ്യപ്പൻ. ഈ മൂന്ന് സംഗമത്തിനാണ് ഓരോ ഭക്തനും കാത്തിരിക്കുന്നത്. അതുതന്നെയാണ് ഈ മകരവിളക്കിൻ്റെ സവിശേഷതയും. ഒപ്പം ഭക്തകോടികൾ കാത്തിരിക്കുന്ന ഈ നിമിഷം അയ്യപ്പനും കാത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം തൻ്റെ വളർത്തച്ഛൻ തനിക്കായി കൊടുത്തയച്ച സമ്മാനം സന്നിധാനത്തേക്കെത്തുകയാണ്. അച്ഛൻ്റെ സമ്മാനം കാത്തിരിക്കാത്ത ഒരു കുട്ടിയുമില്ല. ഇവിടെ അയ്യപ്പൻ ഒരു ബാലഭാവത്തിലേക്ക് മാറുകയാണ്, കുമാരഭാവത്തിലേക്ക് മാറുകയാണ്. ഇതുവരെ അയ്യപ്പൻ ചിന്മുദ്രാങ്കിതനായി യോഗദണ്ഡുമായി യോഗീഭാവത്തിലായിരുന്നുവെങ്കിൽ തൻ്റെ വളർത്തച്ഛൻ്റെ സമ്മാനമായ തിരുവാഭരണമെത്തുന്നതോടുകൂടി മണികണ്ഠകുമാരനായി മാറുന്നു, വില്ലാളി വീരനായ വീരമണികണ്ഠനായി മാറുന്നു. ആ നിമിഷത്തിനായി ഭക്തർക്കൊപ്പം അയ്യപ്പനും കാത്തിരിക്കുന്നു. നമുക്കറിയാം, ഇനി 5 ദിവസം നാം അയ്യപ്പനെ കാണുക പന്തള രാജകുമാരനായാണ്, അല്ലെങ്കിൽ പന്തള രാജമന്നനായാണ്, പാണ്ഡ്യരാജ്യാധിപനായാണ്. അതെ, അയ്യപ്പൻ്റെ വളർത്തച്ഛൻ ആഗ്രഹിച്ച ആ പുണ്യനിമിഷം തൻ്റെ മകനെ എങ്ങനെ കാണുവാനാണോ പന്തള രാജാവ് ആഗ്രഹിച്ചിരുന്നത്, ആ രൂപത്തിലേക്ക് അയ്യപ്പൻ മാറുമ്പോൾ ഓരോ ഭക്തൻ്റെയും ആഗ്രഹം തന്നെയാണ് അവിടെ യാഥാർത്ഥ്യമാവുന്നത്. ആ നിമിഷത്തിലേക്കാണ് നമ്മൾ നടന്നെടുക്കുന്നത്. ആ നിമിഷം യാഥാർത്ഥ്യമാക്കുവാനുള്ള തിരുവാഭരണ പേടകമാണ് കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയുടെയും സംഘത്തിൻ്റെയും ശിരസിലിങ്ങനെ കടന്നു വരുന്നത്. അവർ ആനന്ദ നൃത്തം ചവിട്ടി സന്നിധാനത്തേക്ക് തിരുവാഭരണം കൊണ്ടുവരുമ്പോൾ ഓരോ ഭക്തൻ്റെയും മനസ്സാണ് നിറയുന്നത്. ആ ഭക്തൻ ഓരോ വർഷവും കാത്തിരിക്കുന്ന ആ പുണ്യ നിമിഷങ്ങൾ തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3 പേടകങ്ങളിലായി വരുന്ന പ്രധാന പേടകത്തിലാണ് അയ്യപ്പൻ്റെ തിരുവാഭരണമുള്ളത്. അതിലയ്യപ്പന് ചാർത്താനുള്ള കിരീടമുണ്ട്, അയ്യപ്പൻ്റെ തിരുമുഖമുണ്ട്, ഉടവാളുണ്ട്, ആഭരണങ്ങളുണ്ട്. ഇതെല്ലാം ചാർത്തി വീരമണികണ്ഠനായി, വില്ലാളി വീരനായി, പാണ്ഡ്യരാജ്യാധിപനായി അയ്യപ്പൻ മാറുന്നു. ആ സമയത്ത് തന്നെയാണ് ആ ദീപാരാധന, ഇതെല്ലാം ചാർത്തിയുള്ള ദീപാരാധന. അപ്പോഴാണ് ഭക്തർ ആദ്യമായി അയ്യപ്പനെ ഈ രൂപത്തിൽ കാണുന്നത്. ആ ഭക്തൻ കാത്തിരുന്ന അയ്യപ്പൻ്റെ അപൂർവ ദൃശ്യം അവിടെയാണ് നമുക്ക് ദൃശ്യമാവുന്നത്. അതിനുള്ള കാത്തിരിപ്പാണ് ഓരോ ഭക്തനും ഇപ്പോൾ. ആ നിമിഷം, ആ ദീപാരാധനയ്ക്ക് ശേഷമാണ് അങ്ങ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുക. 3 തവണ തെളിയുന്ന മകരജ്യോതി, മകര വിളക്ക് കാണുമ്പോൾ ഓരോ ഭക്തനും മനം നിറയും. ആ സമയത്ത് ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന മകരജ്യോതി, മകര നക്ഷത്രം, ഉത്രം നക്ഷത്രം, അതും ദർശിച്ച് ആ പുണ്യമെല്ലാം സ്വായത്തമാക്കിക്കൊണ്ട്, ആ പുണ്യങ്ങളുടെ ഒരു പരമ്പര നേടിക്കൊണ്ട് ഒരു തീർത്ഥാടന യാത്രയാണ് ഓരോ ഭക്തനും പൂർത്തിയാക്കുന്നത്. അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു തീർത്ഥയാത്ര, പ്രകൃതിയിലൂടെയുള്ള യാത്ര. ആ യാത്രയാണ് ഓരോ ഭക്തൻ്റെയും ജീവിതയാത്രയെന്ന് നമുക്ക് പറയുവാം. ആ ജീവിതയാത്രയ്ക്ക് വേണ്ടിയാണ് ഭക്തൻ 41 ദിവസം ഒരു മണ്ഡലകാലം മുഴുവനും വ്രതം നോറ്റ് ശബരീശ സന്നിധിയിലേക്ക് വരുന്നത്. ആ വരുന്ന ഭക്തന് ഒരേ ഒരു പ്രാർത്ഥനയേയുള്ളൂ, ഒരേ ഒരു ആഗ്രഹമേയുള്ളൂ, അയ്യപ്പ, അയ്യപ്പനെ ഒരു മാത്രയൊന്ന് കാണണം, ഒരു നിമിഷമെങ്കിലും, ഒരു നിമിഷാർദ്ധമെങ്കിലും അയ്യപ്പ അവിടുത്തെ ദർശനം തരണമേ എന്ന ഒരേ ഒരു പ്രാർത്ഥനയുമായാണ് ഓരോ ഭക്തനും ഈ വ്രതം നോറ്റ് മലചവിട്ടി 18 പടികൾ കടന്ന് അയ്യപ്പ സന്നിധിയിലേക്ക് എത്തുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ 18 പടി കയർന്നെത്തുന്ന അയ്യപ്പ ഭക്തൻ കാണുന്നത് തത്വമസി എന്ന ആ സന്ദേശമാണ്. നമുക്കറിയാം, വേദങ്ങൾ നമുക്ക് അറിവ് നൽകുമ്പോൾ നമ്മുടെ ഇതിഹാസങ്ങൾ നമുക്ക് പകർന്നു നൽകുന്നത് എന്താണ് ജീവിതമെന്നാണ്. 18 പുരാണങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നത് ഈശ്വരൻ ആരാണ്, എന്താണ് ഈശ്വരൻ എന്നാണ്. അതുതന്നെയാണ് 18 പടികൾ ചവിട്ടിയെത്തുന്ന ആ 18 പടികൾ കടന്നെത്തുന്ന ഭക്തന് മുന്നിൽ തത്വമസി എന്ന് ഒറ്റവാചകം കൊണ്ട് അയ്യപ്പൻ നമുക്ക് പകർന്നു തരുന്നത്. അതെ, അത് നീ തന്നെയാണ്, നീ തേടി വന്ന ഭഗവാൻ നീ തന്നെയാണ്. ഇവിടെ ഭഗവാനും ഭക്തനും ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭേദഭാവങ്ങളില്ല. അതേ 18 പുരാണങ്ങളുടെ സാരാംശവും അതുതന്നെയാണ്. ആരാണീശ്വരൻ? നീ തന്നെയാണ് ഈശ്വരൻ, അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന ആ 18 പുരാണങ്ങളുടെ സാരാംശങ്ങളാണ് 18 പടി കയറി എത്തുന്ന ഓരോ അയ്യപ്പ ഭക്തനും മുന്നിൽ തത്വമസി, അത് നീ തന്നെയാണ്, നീ തേടി വന്ന അയ്യപ്പൻ നീ തന്നെയാണ്, നീ പ്രാർത്ഥിക്കുന്ന അയ്യപ്പൻ നീ തന്നെയാണ്. ഭഗവാനും ഭക്തനും തമ്മിൽ യാതൊരു ഭേദഭാവങ്ങളുമില്ല എന്ന സന്ദേശം തന്നെയാണ് ഓരോ അയ്യപ്പ ഭക്തനും നൽകുന്നത്. അതുതന്നെയാണ് ശബരിമലയുടെ സവിശേഷതയും. നമുക്കറിയാം, ഇരുമുടിക്കെട്ടുമായാണ് ഭക്തൻ 18-ാം പടി കയറുന്നത്, അല്ലെങ്കിൽ ശബരിമല തീർത്ഥാടനം നടത്തുന്നത്. എന്താണ് ഇരുമുടിക്കെട്ടെന്നും നമുക്കറിയാം. ഭഗവാനുള്ളതും ഭക്തനുള്ളതും ഒരു കെട്ടിൽ രണ്ടായി പകുത്ത് രണ്ട് കെട്ടാക്കി നമ്മൾ ശിരസിലേറ്റി കൊണ്ടുവരുന്നു. മുൻകെട്ടിലുള്ളത് ഭഗവാനുള്ള പ്രസാദമാണെങ്കിൽ, വഴിപാടാണെങ്കിൽ, ഭക്തൻ്റെ സമർപ്പണമാണ് മുൻകെട്ടിലുള്ളതെങ്കിൽ, പിൻകെട്ടിലുള്ളത് ഭക്തനുള്ളതാണ്, അവൻ്റെ ഭക്ഷണമാണ്, അവന് യാത്രയ്ക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളാണ്, അവന് ദേഹശുദ്ധി വരുത്തുവാനുള്ള സാമഗ്രികളാണ്. അങ്ങനെ ഭഗവാനുള്ളത് മുൻകെട്ടിലും ഭക്തനായ തനിക്കുള്ളത് പിൻകെട്ടിലുമാക്കി രണ്ട് കെട്ടായി ഒരു കെട്ട് ശിരസിൽ ഒന്നിച്ച് ചുമന്ന് ആ 18-ാം പടി കയറി വരുമ്പോൾ അവിടെ വീണ്ടും ഭക്തനെ ഓർമ്മിപ്പിക്കുന്നു, നീ അന്വേഷിച്ചു വന്ന, നീ തേടി വന്ന ഭഗവാൻ നീ തന്നെയാണ്. ഭഗവാനും ഭക്തനും ഒന്നാണ്. അങ്ങനെ ആ ഭഗവാനെ സന്ദർശിച്ച്, ആ ഭഗവാനെ ദർശിച്ച് ആ പുണ്യവുമായാണ് നമ്മൾ മാളികപ്പുറത്തമ്മയുടെ അടുത്തേക്ക് പോകുന്നത്. അയ്യപ്പനെ കണ്ട സന്തോഷം, അയ്യപ്പനെ കണ്ട പുണ്യം, ആ പുണ്യം പൂർത്തിയാകുന്നത് മാളികപ്പുറത്തമ്മയെ ഫലം വെച്ച് അമ്മയുടെ മുന്നിൽ കുമ്പിട്ട് അമ്മയ്ക്ക് പ്രസാദങ്ങൾ സമർപ്പിച്ച് അമ്മയ്ക്ക് വഴിപാടുകൾ സമർപ്പിച്ച് ആ പുണ്യം കൂടി നേടുമ്പോഴാണ് ഭഗവാൻ ആ ശബരിമല ദർശനത്തിൻ്റെ രണ്ടാം ഘട്ടമെന്നത് പറയുന്നത്. അവിടെ നിന്നും നമ്മൾ പോകേണ്ടത് കുമ്പളം തോട്ടിലേക്കാണ്. ആ കുമ്പളം തോട്ടിലെ പുണ്യതീർത്ഥത്തിൽ കുളി കഴിഞ്ഞ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹരിഹരനന്ദന പാദപത്മം കണ്ട് ആ ഭഗവാനെ ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് ആ തീർത്ഥാടനം പൂർത്തിയാക്കി, ആ യാത്ര പൂർത്തിയാക്കി മലയിറങ്ങുന്ന ഭക്തൻ തൻ്റെ ജീവിതത്തിൽ ഈ കലിയുഗത്തിൽ തനിക്ക് നേടാവുന്ന ഏറ്റവും വലിയ പുണ്യമാണ് സ്വായത്തമാക്കുന്നത്. അവൻ്റെ പ്രാർത്ഥനയിൽ ഒരിടത്തും മറ്റൊന്നില്ല, അയ്യപ്പനെ ഒന്ന് കാണണം, അതിനുള്ള ശക്തി ഉണ്ടാവണം, അതിനുള്ള ബലമുണ്ടാവണം എന്നതാണ് ഓരോ ഭക്തൻ്റെയും പ്രാർത്ഥന. നമുക്കറിയാം, ഓരോ ഭക്തനും മല കയറുമ്പോൾ പ്രാർത്ഥിക്കുന്നത് പാദബലം തരണേ അയ്യപ്പ, കായബലം തരണേ അയ്യപ്പ എന്നാണ്. എന്തിനാണ് അവൻ പാദബലം ചോദിക്കുന്നത്? ഈ ജന്മം മുഴുവനും നടന്നു തീർക്കാനല്ല, ഈ ജന്മം മുഴുവനും സുഖമായി ജീവിക്കാനല്ല, അയ്യപ്പ അയ്യപ്പൻ്റെ സന്നിധിയിലേക്ക് എത്തുവാൻ, അവിടം വരെ നടന്നെത്തുവാൻ, അവിടുത്തെ ഒരു മാത്രം ദർശിക്കുവാൻ, തൻ്റെ പാദങ്ങൾക്ക് അതുവരെ നടക്കുവാനുള്ള ശക്തി തരണമേ. അതിനാണവൻ പാദബലം ചോദിക്കുന്നത്, അതിനാണവൻ കായബലം ചോദിക്കുന്നത്. ഈ ശരീരത്തിന് ശക്തി തരണമേ. എന്തിനാണ് ഈ ശരീരത്തിന് ശക്തി തരണത്? അയ്യപ്പ അയ്യപ്പൻ്റെ സന്നിധിയിലെത്തുവാൻ, ഈ മല കടന്ന്, ഈ കല്ലും മുള്ളും ചവിട്ടി അങ്ങയുടെ 18-ാം പടിയും കടന്ന് അങ്ങയുടെ തിരുസന്നിധിയിലെത്തി അവിടുത്തെ ഒരു മാത്രം ദർശിക്കുവാൻ അത്രയും നേരത്തേക്ക് ഞങ്ങൾക്ക് കായബലം തരണമേ, ശരീരബലം തരണമേ എന്ന പ്രാർത്ഥനയാണ് ഓരോ അയ്യപ്പ ഭക്തനുമുള്ളത്. അതാണ് അവൻ്റെ പ്രാർത്ഥന. അത് മാത്രമാണ് അയ്യപ്പ ഭക്തിയുള്ള അയ്യപ്പനെ കാണുവാൻ അയ്യപ്പ തീർത്ഥാടനത്തിനായി ശബരിമല സന്നിധാനത്തേക്ക് പോകുന്ന ഓരോ ഭക്തൻ്റെയും ഉള്ളിലുള്ളത്. അതുമാത്രമാണ് അവൻ്റെ പ്രാർത്ഥന. അതുതന്നെയാണ് ശബരിമലയുടെ സവിശേഷതയും. കാണുന്നതെല്ലാം അയ്യപ്പൻ, കേൾക്കുന്നതെല്ലാം അയ്യപ്പൻ്റെ നാമം. അങ്ങനെ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമെല്ലാം ഈശ്വര സാന്നിധ്യം. അതാ അങ്ങനെ ഈശ്വരനായി ശരീരവും മനസ്സും പരിശുദ്ധമാക്കി വ്രതശുദ്ധിയോടുകൂടി അങ്ങനെ താൻ ഈശ്വരനായി മാറുന്ന, ആ ഈശ്വരനിലേക്ക് എത്തുന്ന, ഈശ്വരനും താനും ഒന്നാകുന്ന ആ ദിവ്യമായ മുഹൂർത്തത്തിലേക്ക്. അതാണ് ഓരോ ഭക്തൻ്റെയും ആഗ്രഹം, അതാണ് ഓരോ ഭക്തനും. അതിനാണ് ഈ ദൂരം മുഴുവനും താണ്ടി ഇവിടേക്കെത്തുന്നത്. അതിനായിട്ടാണ് ഈ ഭക്തൻ ഓരോ വർഷവും കാത്തിരിക്കുന്നത്. ആ നിമിഷത്തിലേക്ക്, ആ നിമിഷത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു നിമിഷമാണ് ഇപ്പോൾ സമാഗതമാകാൻ പോകുന്നത്. തിരുവാഭരണം എത്തുന്നതോടുകൂടി അല്പസമയത്തിനുള്ളിൽ തന്നെ തിരുവാഭരണം ശരംകുത്തിയിലെത്തും. ആ ശരംകുത്തിയിൽ ആ തിരുവാഭരണം ഒന്ന് താത്തുവെച്ച് അവിടെ വെച്ച് ആ തിരുവാഭരണത്തെ ആചാരപൂർവ്വം സ്വീകരിച്ച് 18-ാം പടിക്ക് താഴെ നടപ്പന്തലിലേക്ക് കൊണ്ടുവരുമ്പോൾ ഭക്തൻ്റെ ഉള്ളു നിറയും. പിന്നീട് 18 പടി കയറുന്നെത്തുന്ന ആ തിരുവാഭരണം, അത് ചാർത്തിയുള്ള അയ്യപ്പനെ, പന്തള മന്നനാകുന്ന അയ്യപ്പനെ, വീരമണികണ്ഠനായ അയ്യപ്പനെ, പന്തള രാജാസമാനനാകുന്ന അയ്യപ്പനെ, അയ്യപ്പൻ്റെ സർവവും കണ്ടു തൊഴുവാനുള്ള കാത്തിരിപ്പിലാണ് ഈ ഓരോ ഭക്തരും.